ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ടെറസിൻ്റെ മുകളിലെ കോഴി വളർത്തൽ ഏതൊക്കെ രീതിയിലാണ്, എന്തൊക്കെ തീറ്റ കൊടുക്കണമെന്ന് നമ്മുടെ തനിനാടൻ യൂട്യൂബ് ചാനലിൻ്റെ ആൾ ചോദിച്ചിരുന്നു. ആളിപ്പോൾ തന്നെ അതിൻ്റെ ആ കമൻറ്റ് കണ്ടത്. അപ്പം തന്നെ ഞാൻ കയ്യോടെ പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി. ടെറസിൻ്റെ മുകളിൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഞാൻ കൊടുക്കുന്ന തീറ്റയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ടെറസിൻ്റെ മുകളിൽ ചെയ്യുമ്പോഴേ നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ടെങ്കിൽ നല്ല വേനൽക്കാലത്ത് ഇവർക്ക് നല്ല ക്ഷീണം വരും, പ്രശ്നങ്ങൾ വരും. അതായത് ചിലരോടൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, ഈ ഷീറ്റ് ഇട്ടിട്ടേ ഇതുപോലെ നല്ല നട്ടപ്പറ വെയിലുള്ള സമയത്ത് ഷീറ്റ് ഇട്ടിട്ട് അതിന് താഴെ കോഴികളെ വളർത്തിയിട്ട് കോഴികൾ ചത്തുപോയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞുതരാം. ഈ കാൽസ്യം കൊടു കിട്ടാൻ വേണ്ടിയിട്ട് പപ്പായയുടെ ഇല നല്ലതാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയിൽ ഏറ്റവും റീച്ച് കിട്ടിയ വീഡിയോ ആണത്. നമുക്കങ്ങനെ റീച്ചൊന്നും കിട്ടാറില്ല. അപ്പോൾ സെയിൽ വീഡിയോയ്ക്കും പേരൻസ് സ്റ്റോക്കിനെ കാണിക്കുമ്പോഴൊക്കെ റീച്ച് കിട്ടാറുള്ളൂ. അപ്പോൾ പപ്പായയുടെ ഇല ഇവിടെ കിടക്കട്ടെ. വാഴയുടെ ഇല ഇവർക്ക് കൊടുത്തത് ഇവർ കുത്തി നിറക്കി ഈ പരിവാക്കിയേക്കുക. ഇന്നലെയും പപ്പായയുടെ ഇല അത്യാവശ്യം കൊടുത്തിരുന്നു. അതിൻ്റെ അവസ്ഥയാണിത്. ഇതിങ്ങനെ കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാലേ അവർക്ക് കാൽസ്യം കിട്ടും, മുട്ടയ്ക്കുള്ള കാര്യങ്ങൾ കിട്ടും. മുട്ടയ്ക്ക് വേണ്ടത് കാൽസ്യമാണല്ലോ. പിന്നെ ഇതിലെ പെപ്പറൈസിന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടൊരു വിരമരുന്ന്, കണ്ടൻറ്റുള്ള വിരമരുന്നുണ്ട്. അതിലെ മെയിൻ സാധനം കണ്ടൻറ്റ് ഈ പപ്പായ എന്ന് പറഞ്ഞിട്ട് പപ്പായയിലെ ഇതാണ്. നമ്മളൊക്കെ പപ്പായ വളർത്തുന്നത് പഴം കിട്ടാൻ വേണ്ടിയിട്ടല്ല. ചിലർ റബ്ബർ ടാപ്പ് ചെയ്യുന്ന പോലെ പപ്പായ ടാപ്പ് ചെയ്തിട്ട്, അതായത് പപ്പായയിൽ വരകളുണ്ടാക്കിയിട്ട് അതിൻ്റെ നീര് ഉണങ്ങിയ മെഴുക് പോലത്തെ മെഴുക് ഉരുകി ഒലിച്ചിരിക്കില്ലേ, അതുപോലെ ഉരുകി ഒലിച്ചിരിക്കുന്ന സമയത്ത് അത് എടുത്ത് വിൽക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇതുവരെ തിന്നട്ടെ. അതൊരു പൂവൻകുട്ടിയാട്ടാ, അതിനെ കൊടുക്കും. നല്ല ഭംഗിയുള്ളതാ അത്. നല്ല സാധാരണ പ്രായവ്യത്യാസമുള്ള കോഴികൾ ഇവിടെ നിൽക്കാറില്ല. ഇതൊരു ആറ് മാസമായിട്ടുള്ള കോഴിയാണ്. നല്ല ഭംഗിയില്ലേ? അതിൻ്റെ ഒപ്പം തന്നെയാണ് പൂവൻ വന്നിരിക്കുന്നത്. ചൂട്ടൊക്കെ ചെറുതാണ്. എനിക്ക് ആ പൂവനെ മേടിച്ചപ്പോഴേ അതിൻ്റെ ഒപ്പം കിട്ടിയതാ. നല്ല ഭംഗിയില്ലേ? ഇവനെ ഞാൻ കാപ്പിരീനിട്ട് ബ്രീഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുറച്ചു കാലം ഇവൻ ബ്രീഡാവട്ടെ. പിന്നെ നമ്മുടെ ഒരു ബ്രീഡിങ് പൂവൻ ഈ കാപ്പിരിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇവർ തിന്നട്ടെ. അപ്പോൾ വേറെ രണ്ട് ചാത്തന്മാരുണ്ട് കേട്ടോ. ഒരു ചാത്തനത്, ആ ചാത്തൻ വെള്ള ചാത്തൻ നല്ല ഭംഗിയിൽ വന്നു കഴിഞ്ഞാലേ അതിന് ചിലപ്പോഴൊക്കെ ചിലരൊക്കെ മോഹവിലയൊക്കെ തരും. പഴയ പേരൻസ് സ്റ്റോക്കിനൊക്കെ അത്യാവശ്യം വിലയ്ക്ക് ഒഴിവാക്കി. അല്ല, നമ്മൾ ടെറസിൻ്റെ മുകളിൽ കയറി കാര്യം പറഞ്ഞില്ലല്ലോ. നമ്മളിവിടെ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. ചകിരിച്ചോറ് നമുക്ക് പുലാമ്പുഴക്കടവ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് ഇവിടെ, കാഞ്ഞാണി ഭാഗത്ത് പുലാമ്പുഴക്കടവ്. അവിടെ പോയിട്ട് ചാക്കിന് നൂറ്റി ഇരുപതായിട്ട് ഒരു അരിച്ചാക്ക് നിറച്ച് നമ്മൾ ചകിരിച്ചോറ് എടുത്തുകൊണ്ട് വരും, ഓട്ടോ വിളിച്ചു കൊണ്ടുപോകും. ഓട്ടോ മുന്നൂറ് നാനൂറ് രൂപ വരും. ചകിരിച്ചാക്ക് ഒരു പത്ത് കിലോ ആയിരത്തി അല്ല പത്ത് ചാക്ക് ആയിരത്തി ഇരുന്നൂറ്. ആ പത്ത് ചാക്ക് തന്നെ മതി ഒരു രണ്ട് മൂന്ന് കൊല്ലത്തേക്ക്. ഇതിപ്പോൾ ഇത്തിരി കനം കുറഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം, അതാ ടെറസിൻ്റെ മുകൾ ഭാഗം കാണണം. പിന്നെ ഇവരും കൊത്തി തിന്നട്ടെ. അപ്പോൾ പേരൻറ്റ് സ്റ്റോക്കിന് നിങ്ങൾക്ക് കാണാമല്ലോ, അവൻ്റെ ചൂട്ട് ഇത്തിരി മടങ്ങിയിട്ടുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കോഴികളെ നമ്മൾ ഒരുമിച്ചിട്ട് വളർത്തുമ്പോൾ ഒരു പേരൻറ്റ് സ്റ്റോക്കായിട്ട് വളർത്തുന്ന സമയത്ത് അവൻ്റെ ചൂട്ട് അപ്പുറത്തേക്ക് മടങ്ങിയെടുക്കാട്ടാ കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ ലുക്ക് കുറയും, എന്നാലും നിങ്ങൾ കണ്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഈ പൂവന്മാർ മെയിൻ ആളാവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചൂട്ട് വലിപ്പം വരുത്തുക, അതൊക്കെ അങ്ങനെ ഒരു ഇതുണ്ടെന്നാണ് കേൾക്കണേ. മാത്രമല്ല ഇവർ പാക്കറ്റ് ഫുഡല്ല തിന്നുന്നത്. പാക്കറ്റ് ഫുഡ് തിന്നുന്ന സമയത്ത് നാടൻ തീറ്റ അല്ലാത്തത് കൊണ്ട് അവരുടെ ചൂട്ടിനും വലിപ്പം ഉണ്ടാവും. ചെറിയ കണ്ടോ ഈ പിടയ്ക്കൊക്കെ ചൂട്ട് കുറവാണ്. നമ്മുടെ ആദ്യത്തെ പേരൻറ്റൊക്കെ ഒരു മൂന്ന് കൊല്ലമായതിന് ചൂട്ടൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. വെള്ളപ്പെട, ചിലർക്ക് വെള്ള നല്ല താല്പര്യമാണ്. ഇതിലിപ്പോൾ പ്യുവർ വൈറ്റ് രണ്ട് പെടകളുണ്ട്. പ്യുവർ വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട് ഉള്ളതുണ്ട്, വെള്ളേമ കൂടുതൽ ബ്ലാ ബ്ലാക്ക് ഡോട്ട് ഉള്ളതും കുറവ് ബ്ലാക്ക് ഡോട്ട്, ബ്ലാക്കും വൈറ്റും ഒരേപോലെ തുല്യമായതും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലെ മുട്ടകൾ നല്ല ഭംഗിയായിരിക്കും വിരിഞ്ഞിറങ്ങുമ്പോൾ. അപ്പോൾ അപ്പോൾ ഇതാണ് സെറ്റപ്പ്. അപ്പോൾ ഇത് ഒരു ആറ് മാസമൊക്കെ ആറ് മാസം എട്ട് മാസമൊക്കെ കിടക്കും. ഒരു നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് ഈ ഏരിയ ഇതേപോലത്തെ ഏരിയ തന്നെ അപ്പുറത്തുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഏരിയ, ഇതിപ്പോൾ ഒരു ഏരിയ വരുന്നത് ഈ കള്ളി ഒരു പത്ത് എട്ടടി, എട്ട് എട്ടിൻ്റെ അല്ലെങ്കിൽ എട്ട് പത്തിൻ്റെ ഒരു കള്ളി, എട്ട് എട്ടിൻ്റെ കള്ളി. ഇത് ഒരു ആറ് എട്ടിൻ്റെ കള്ളി, അപ്പുറത്തും ഒരു പത്ത് നാലിൻ്റെ കള്ളി, പത്ത് അഞ്ചിൻ്റെ കള്ളി, അങ്ങനെ ആണ് മൊത്തത്തിൽ ഈ ഒരു ഏരിയ നോക്കുമ്പോൾ. ഞാൻ പറയാം, ഒരു എട്ട് പന്ത്രണ്ട് പന്ത്ര പന്ത്രണ്ടടി പന്ത്ര പതിനഞ്ചടിയോ പന്ത്രണ്ട് പതിനഞ്ചടി കൂട്ടാം, പതിനഞ്ചടി നീളവും പതിനഞ്ചടി വീതി, പതിനഞ്ച് പോരാട്ടയിലും കൂടും. അത്രയ്ക്കുള്ള വലിയൊരു സമചതുരക്കട്ടയാണ്. അതിൽ നമ്മൾ മൂന്ന് കള്ളിയായിട്ട് പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് എട്ടല്ല, ഇതൊരു പത്ത് ഓളം ഉണ്ടാവും. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു നാലടി വീതി, ഇങ്ങോട്ടൊരു പത്തോ പന്ത്രണ്ടോ അടി അങ്ങനെ. പിന്നെ അതിൻ്റെ ഉള്ളിലാണ് ബ്രൂഡറും കുഞ്ഞുങ്ങളും ഉള്ളത്. അപ്പോൾ തണുപ്പും കാറ്റടിച്ച് കയറില്ല. ഇവിടെ ഒരു പൂവനും പെടനും ഇട്ടേക്കാണ്. ആ പൂവനെ കൊടുക്കാനുള്ളതാണ്. ലുക്കായിട്ടില്ല അവൻ, കാരണം അവനെ ബ്രീഡിങ്ങിന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അതിനേക്കാളും കാപ്പിരി ഒരെണ്ണം ഓൾറെഡി ഉള്ളത് കൊണ്ട് കാപ്പിരി അല്ലാത്തതിനെ വെച്ച് വേറൊരു ബ്രീഡിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കോഴി വളർത്തലിൻ്റെ ധാര ഇത്. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾ കോഴി വള നിങ്ങൾ ടെറസിൻ്റെ മുകളിൽ കോഴി വളർത്താൻ നിന്ന് കഴിഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഇതാണ് ടെറസിൻ്റെ മുകളിൽ ഒരു ആറടി ഹൈറ്റുള്ള കൂട്. ഈ ആറടി ഹൈറ്റ് കഴിഞ്ഞിട്ട് ടെറസിൻ്റെ മുകളിലേക്കാവാൻ പിന്നെയും ഒരു ചെരിഞ്ഞു വാർത്തതാണെങ്കിൽ പോലും പിന്നെയും ഒരു പത്ത് പന്ത്രണ്ട് അടി ഉയരമുണ്ട്, പത്തടിയെങ്കിലും ഉയരമുണ്ട്. മനസ്സിലായോ? അതുമാത്രമല്ല, കിഴക്ക് ഭാഗമാണ് ആ സൈഡ്. ആ സൈഡ് കിഴക്ക് ഭാഗമാകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്നൊരു വെളിച്ചം ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ തുടങ്ങുന്ന വെയിൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ അവിടെ നിൽക്കും. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ നിന്നാൽ പോലും ഇവിടെ നമുക്കൊരു മിൽക്ക് ഫ്രൂട്ടിൻ്റെ തണലുണ്ട്, ഇവിടെ ഒരു വലിയ സപ്പോർട്ട് മരമുണ്ട്. ഇതിൻ്റെ കൊമ്പ് വെട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ഒരു അവിടെ വെളിച്ചം കാണുന്നത്. അവിടെയൊക്കെ മൂടി നിന്നായിരുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് വെയിലടിക്കില്ല. പക്ഷേ ഇത് കണ്ടോ പടിഞ്ഞാറ് ഭാഗം, ഒരു മണി രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും ഇങ്ങോട്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ കൂട് ഇവിടെ നിന്നതിന് പകരം ഇവിടെ ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് ഒരു ഒരു മണി.